മലയാളത്തിലെ സൂപ്പർ താരങ്ങളെയും യുവതാരങ്ങളെയും വെച്ച് നിരവധി ഹിറ്റുകൾ ഒരുക്കിയിട്ടുള്ള സംവിധായകനാണ് ലാൽ ജോസ്. അങ്ങനെ കരിയറിന്റെ തുടക്കകാലത്ത് ദുൽഖർ സൽമാനും Unni Mukundan ഉം ലാൽ ജോസ് സമ്മാനിച്ച ഹിറ്റ് സിനിമയാണ് വിക്രമാദിത്യൻ. രണ്ടുപേരുടെയും കരിയറിലെ തന്നെ പ്രധാനപ്പെട്ട സിനിമകളിൽ ഒന്നാണ് വിക്രമാദിത്യൻ. ഇപ്പോഴിതാ വിക്രമാദിത്യന് പിന്നിലെ അറിയാ കഥകൾ പങ്കുവെക്കുകയാണ് ലാൽ ജോസ്. സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെയും മത്സരബുദ്ധിയുടെയും ഒക്കെ കഥ പറഞ്ഞ ചിത്രത്തിൽ Dulquer Salmaan വളരെ ഇമോഷണലായി അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം താൻ ആ പടം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് Dulquer Salmaan തന്നെ വിളിച്ചിരുന്നുവെന്ന് പറയുകയാണ് ലാൽ ജോസ്. മുൻപൊരു ചാനൽ പരിപാടിയിൽ സിനിമകളെ പറ്റി സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സീൻ ചെയ്യുന്നതിനെ പറ്റി ഓർത്ത് Dulquer Salmaan ടെൻഷനിലായെന്ന് ലാൽ ജോസ് പറഞ്ഞത്. എന്നാൽ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം പടം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ദുൽഖർ തന്നെ വിളിച്ചിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. വിക്രമാദിത്യൻ സിനിമയുടെ കഥ ദുൽഖറിനോട് പറഞ്ഞുവെന്നും കഥ ദുൽഖറിന് ഇഷ്ടമായെന്നും അങ്ങനെ സ്ക്രിപ്റ്റും കൊടുത്തുവിട്ടുവെന്നും ലാൽ ജോസ് പറയുന്നു. ലൊക്കേഷനൊക്കെ റെഡിയായി ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് ദുൽഖർ തന്നെ വിളിച്ച് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതെന്ന് ലാൽ ജോസ് ഓർക്കുന്നു. താൻ ഈ സിനിമ ചെയ്താൽ ശരിയാവില്ല എന്ന് തോന്നുന്നു, തനിക്ക് ടെൻഷനുണ്ട്, താനിത് ചെയ്യുന്നില്ല എന്ന് ദുൽഖർ പറഞ്ഞു. ദുൽഖറിന്റെ വാക്ക് കേട്ടതോടെ ശരിക്കും ടെൻഷനായത് തനിക്കാണെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. താൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കി കഴിഞ്ഞു, എല്ലാവരുടെയും അഡ്വാൻസും കൊടുത്തു, പാട്ടുകളും കമ്പോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴാണ് ദുൽഖർ ഇങ്ങനെ പറയുന്നത്. തനിക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കോൺഫിഡൻസ് വരുന്നില്ല എന്നാണ് വീണ്ടും ദുൽഖർ തന്നോട് പറഞ്ഞതെന്നും താനപ്പോൾ കഥയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കഥയൊന്നുമല്ല പ്രശ്നമെന്ന് പറഞ്ഞുവെന്നും ലാൽ ജോസ് പറയുന്നു. പിന്നീട് സ്ക്രിപ്റ്റ് മോശമാണോ എന്ന് ചോദിച്ചപ്പോൾ കഥയും സ്ക്രിപ്റ്റും ഒക്കെ നല്ലതാണ്, എന്നാൽ ഒരു സീനിനെ കുറിച്ച് ഓർത്തിട്ടാണ് തനിക്ക് കൺഫ്യൂഷൻ എന്ന് ദുൽഖർ ലാൽ ജോസിനോട് പറയുന്നു. അത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ സിനിമയിൽ എംപ്ലോയ്മെന്റിൽ നിന്ന് വന്ന ആദിത്യന്റെ ഇന്റർവ്യൂ കാർഡ് മാറ്റിവെച്ചത് അമ്മയാണെന്ന് ആദിത്യൻ തിരിച്ചറിയുമ്പോൾ മരിച്ചുപോയ തന്റെ അച്ഛന്റെ യൂണിഫോം ഇട്ട് പുറത്തേക്ക് വന്ന് അമ്മയോട് ഡയലോഗ് പറയുന്ന ഒരു സീനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ദുൽഖറിന്റെ കഥാപാത്രം നാടുവിട്ടു പോകുന്നത്. ഈ ഒരു സീനിനെ കുറിച്ച് ഓർത്താണ് ദുൽഖർ പേടിച്ചിരുന്നതെന്നും എത്ര ആലോചിച്ചിട്ടും അതെങ്ങനെയാണ് ചെയ്യുക എന്നത് തനിക്ക് പിടികിട്ടുന്നില്ല എന്ന് ദുൽഖർ പറഞ്ഞുവെന്നും ലാൽ ജോസ് ഓർക്കുന്നു. അപ്പോൾ നിനക്കതൊന്നും പിടികിട്ടേണ്ട, ഇങ്ങോട്ട് വന്നാൽ മാത്രം മതിയെന്നും ബാക്കിയൊക്കെ ശരിയാകുമെന്ന് മറുപടി നൽകിയെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. ദുൽഖർ അഭിനയിച്ച സിനിമകളൊക്കെ ഒരു പരിധിവരെ ബിഹേവ് ചെയ്യുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നുവെന്നും വിക്രമാദിത്യൻ കുറച്ചുകൂടി ഡ്രാമാറ്റിക് സ്റ്റൈലിലുള്ള സിനിമയായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. സീൻ വായിക്കുമ്പോൾ കുറച്ച് ഡ്രാമയായി തോന്നുമെന്നും അതായിരിക്കും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ദുൽഖറിന്റെ ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ടായതെന്നും ലാൽ ജോസ് പറഞ്ഞു. എന്തായാലും തന്നെ വിശ്വാസമുണ്ടെങ്കിൽ വരാൻ ദുൽഖറിനോട് ലാൽ ജോസ് പറഞ്ഞു. അങ്ങനെ ദുൽഖർ വന്ന് അഭിനയിച്ചു. ആ സീൻ ഷൂട്ട് ചെയ്യാൻ നേരമായപ്പോഴേക്കും കഥാപാത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ദുൽഖറിന് മനസ്സിലായി. ആദ്യം ഉണ്ടായിരുന്ന പേടിയൊക്കെ മാറി. പക്ഷെ എന്താണ് സംവിധായകൻ ഉദ്ദേശിക്കുന്നതെന്ന് ദുൽഖർ ചോദിച്ചു. താനൊന്നും വിചാരിക്കുന്നില്ല എന്നും സ്വന്തം അമ്മ മകനോട് ഇത്രയും വലിയൊരു ചതി ചെയ്തു, അച്ഛൻ മരിക്കാനുള്ള കാരണം പോലും അമ്മയാണെന്ന് തോന്നിയ നിമിഷമാണ് ആ സിറ്റുവേഷൻ ഇതാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്നും പിന്നെ ദുൽഖറിന് എന്ത് തോന്നുന്നു അത് ചെയ്യാനും പറഞ്ഞു. ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നുവെന്നും ഫസ്റ്റ് ടേക്കിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുൽഖർ തനിയെ കരഞ്ഞുവെന്നും ഭയങ്കര ഇമോഷണലായി കരയുന്ന സീനിൽ ഡയലോഗുകളൊക്കെ ഒരു കോടാലിയാണെന്നും ആ സമയത്ത് സത്യസന്ധമായ ഡയലോഗുകളല്ല എങ്കിൽ പെട്ടുപോകുമെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.